പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ വർഷങ്ങളായി തന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു കാര്യം ഒടുവിൽ സാധിക്കുന്ന സന്തോഷമാണ് പേളി പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സജീവമായ പേളി മാണി വീഡിയോകളിലൂടെയും സ്റ്റോറികളിലൂടെയുമെല്ലാമാണ് തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. കുടുംബത്തിനൊപ്പമായി തന്നെ കരിയറിനും പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് പേളി. ഇപ്പോഴിതാ പുതുവർഷത്തിൽ പേളിയെടുത്ത പുതിയ തീരുമാനം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ് താരം. മലയാള പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ വർഷങ്ങളായി തന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു കാര്യം ഒടുവിൽ സാധിക്കുന്ന സന്തോഷമാണ് പേളി പങ്കുവയ്ക്കുന്നത്. പേളി ഭരതനാട്യം പഠിക്കാൻ തുടങ്ങുകയാണ്. ഇന്ന് ചിങ്ങം 1. മലയാളം പുതുവർഷത്തിന്റെ ആദ്യ ദിനം. വർഷങ്ങളായി എന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു കാര്യം ഒടുവിൽ ഞാൻ ടിക്ക് ചെയ്യുന്നു. ഭരതനാട്യത്തിലേക്ക് മടങ്ങുന്നു എന്ന് പറഞ്ഞാണ് പേളി ചിത്രങ്ങൾ സഹിതം സന്തോഷം പങ്കുവച്ചത്. എന്റെ ഗുരു ഇന്ന് എത്തി. പരമ്പരാഗത ഗുരുദക്ഷിണയ്ക്ക് ശേഷം ഞങ്ങൾ എന്റെ ആദ്യ പാഠം ആരംഭിച്ചു. എന്റെ ഹൃദയം ഒരിക്കലും മറക്കാത്തത് ഓർക്കാൻ എന്റെ കാലുകൾ ശ്രമിക്കുന്നത് പോലെ തോന്നി. കുട്ടിക്കാലത്ത് എന്റെ ആദ്യ ഗുരു താരി കല്യാണിയിൽ നിന്നാണ് ഞാൻ ശാസ്ത്രീയ നൃത്തം പഠിച്ചത്. ഞാനും നൃത്തം ചെയ്തു. വളഞ്ഞു, വീണു, പക്ഷേ പിന്നീട് ജീവിതം ഏറ്റെടുത്തതിനാൽ എനിക്ക് അത് താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഒരു അമ്മയെന്ന നിലയിൽ പുതിയ എന്തെങ്കിലും ആരംഭിക്കാൻ ഒരിക്കലും വൈകിയിട്ടില്ലെന്ന് എന്റെ കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പേശികൾ ആദ്യം മറ്റെന്തെങ്കിലും വിചാരിച്ചാലും, പുതിയ തുടക്കങ്ങൾ, കുറച്ച് വേദനയുള്ള പേശികൾ, അഭിനിവേശങ്ങൾ വീണ്ടും കണ്ടെത്താനുള്ള സന്തോഷം ഇതാ എന്ന് പറഞ്ഞാണ് പേളി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ വർഷങ്ങളായി തന്റെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു വലിയ കാര്യം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് പേളി. പുതുവർഷം, പുതിയ തുടക്കം. ചിങ്ങം 1-ന് ഭരതനാട്യത്തിലേക്ക് മടങ്ങി പേളി മാണി. സാഹചര്യങ്ങൾ കൊണ്ട്